ശ്രുതി പ്രമാണമായ പ്രസ്ഥാനം ഉപനിഷത്തുക്കൾ, സ്മൃതി പ്രമാണമായിട്ടുള്ള പ്രസ്ഥാനം ഭഗവത്ഗീത, യുക്തിപ്രമാണമായിട്ടുള്ള പ്രസ്ഥാനമാണ് ബ്രഹ്മസൂത്രം. ഇതിന് മൂന്നിനെയും കൂടി ചേർത്താണ് പ്രസ്ഥാനത്രയങ്ങൾ എന്ന് പറയുക, അല്ലെങ്കിൽ പ്രസ്ഥാനത്രയം എന്ന് പറഞ്ഞാൽ മതി. ഇതാണ് സനാതനധർമ്മത്തിന്റെ ഫിലോസഫിക്കൽ ബേസിസ്. സനാതനധർമ്മത്തിന്റെ ഫിലോസഫിയുടെ അടിത്തറ എന്ന് പറയുന്നത് ഈ മൂന്ന് ഗ്രന്ഥങ്ങളിലാണ്. ഇതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും സ്വീകാര്യമല്ല സനാതനധർമ്മത്തിന്. വൈദിക ധർമ്മത്തിന് ഇതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ സ്വീകാര്യമല്ല. ഇതിന്റെ ആശയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ളത്, അത് മന്ത്രശാസ്ത്രമായാലും തന്ത്രശാസ്ത്രമായാലും വേറെ ഏത് ആചാര അനുഷ്ഠാനങ്ങളും ധർമ്മശാസ്ത്രങ്ങളും അർത്ഥശാസ്ത്രങ്ങളും അത് കാമശാസ്ത്രമായാലും ഏതൊക്കെ ഉപവേദങ്ങളായാലും എല്ലാം ഈ മുഖ്യമായിട്ടുള്ള ഈ ഫിലോസഫിക്ക് അനുകൂലമായിട്ടായിരിക്കണം അതിനെയൊക്കെ നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്, കാണേണ്ടത്. അപ്പൊ ഫിലോസഫി ബേസിസ് ഈ മൂന്ന് ഗ്രന്ഥത്തിലാണ്, ഈ മൂന്ന് പ്രമാണങ്ങളിലാണ്. ശ്രുതി പ്രമാണമായ ഉപനിഷത്തുക്കൾ, സ്മൃതി പ്രമാണമായ ഭഗവത്ഗീത, യുക്തി പ്രമാണമായിട്ടുള്ള ബ്രഹ്മസൂത്രം. അപ്പോ അതിൽ ശ്രുതി പ്രമാണത്തിൽ എല്ലാ ഉപനിഷത്തുക്കളും മഹാവാക്യങ്ങളൊന്നുമല്ല, വളരെ പ്രാധാന്യം അർഹിക്കുന്നില്ല. 1000-ലധികം ഉപനിഷത്തുക്കളുണ്ട്. അതിൽ 108 എണ്ണം ഇപ്പോഴും അവൈലബിളാണ്. അതിൽ 10 ഉപനിഷത്തുക്കൾക്കാണ് ഏറ്റവും പ്രാധാന്യം. ദശോപനിഷത്തുക്കൾ, ഈശാവാസ്യ ഉപനിഷത്ത്, കേനോപനിഷത്ത്, കഠോപനിഷത്ത്, ഈശകേന കടം, മുണ്ടകോപനിഷത്ത്, മാണ്ഡൂക്യോപനിഷത്ത്, പ്രശ്നോപനിഷത്ത്, ഐതരേയോപനിഷത്ത്, തൈത്തിരീയോപനിഷത്ത്, ബൃഹദാരണ്യകോപനിഷത്ത്, ഛാന്ദോഗ്യോപനിഷത്ത്. ഇങ്ങനെ 10 ഉപനിഷത്തുക്കൾക്കാണ് പ്രാധാന്യം. ഈശ, കേന, കട, മുണ്ടക, മാണ്ഡൂക്യ, പ്രശ്ന, ഐതരേയ, തൈത്തിരീയ, ഛാന്ദോഗ്യ, ബൃഹദാരണ്യക ഉപനിഷത്തുക്കൾ, 10 ഉപനിഷത്തുക്കൾ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. അതോടൊപ്പം ശ്വേതാശ്വേതരം എന്നുള്ളൊരു ഉപനിഷത്ത് കൂടെ ആചാര്യ ഭഗവത്പാദര് ഭാഷ്യം രചിച്ചിട്ടുണ്ട്. അപ്പൊ 11 ഉപനിഷത്തുക്കൾക്ക് ആചാര്യ ഭഗവത്പാദരുടേതായിട്ടുള്ള ഭാഷ്യം ലഭ്യമാണ്.
അപ്പൊ അതാണ് പ്രധാനമായിട്ടുള്ള പ്രമാണ ഉപനിഷത്തുക്കൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഉപനിഷത്തുക്കൾ. വേദാന്തത്തിന്റെ എന്താ പറയുക അടിത്തറ എന്ന് പറയുന്നത് ഈ ഉപനിഷത്തുക്കളാണ്. ഇതിനനുസരിച്ച് തന്നെയാണ് ഭഗവത്ഗീതയും ബ്രഹ്മസൂത്രവും വ്യാഖ്യാനിക്കേണ്ടത്. അപ്പൊ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന പ്രമാണം വേദം, വേദാന്തം, ശ്രുതി, ഉപനിഷത്തുക്കളാണ്. രണ്ടാം സ്ഥാനമാണ് ഭഗവത്ഗീതയ്ക്ക്, മൂന്നാം സ്ഥാനമാണ് ബ്രഹ്മസൂത്രത്തിന്, യുക്തിക്ക്. അപ്പൊ ഇങ്ങനെ പ്രസ്ഥാനത്രയങ്ങൾക്ക് ആചാര്യ ഭഗവത്പാദർ ഭാഷ്യം രചിച്ചിട്ടുണ്ട്. ആ ഭാഷ്യങ്ങളിലാണ് സനാതനധർമ്മത്തിന്റെ കെട്ടുറപ്പ് ഇപ്പോഴും കിടക്കുന്നത്. നല്ല കോൺക്രീറ്റ് ഇട്ടിട്ടാണ് അദ്ദേഹം ഈ കെട്ടിടത്തിന്റെ ബേസ് നല്ലോണം പൈലിംഗ് ചെയ്തിട്ടാണ്, നല്ല ഉറപ്പിച്ചൊരു ഫൗണ്ടേഷനാണ് ഈ സനാതനധർമ്മത്തിന് ആചാര്യ ഭഗവത്പാദരുടെ ഭാഷ്യങ്ങൾ നൽകിയിട്ടുള്ളത്. അപ്പൊ അതിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന, ഏത് സാധാരണക്കാർക്കും പിന്തുടരാവുന്ന ആചാര്യ ഭഗവത്പാദരുടെ ഭാഷ്യമാണ് ഭഗവത്ഗീതാ ഭാഷ്യം. ഭഗവത്ഗീതയ്ക്ക് ഉണ്ടായിട്ടുള്ള എല്ലാ ഭാഷ്യങ്ങളിലും വെച്ച് പ്രഥമ സ്ഥാനം അർഹിക്കുന്ന ഭാഷ്യം, യഥാർത്ഥ പ്രാമാണികമായിട്ടുള്ള സ്ഥാനം അർഹിക്കുന്ന ഭാഷ്യം, അതോറിറ്റേറ്റീവായിട്ടുള്ള ഭാഷ്യം, അത് ശങ്കര ഭാഷ്യമാണ്. അപ്പൊ ആ ഭാഷ്യം നമുക്ക് കുറച്ചൊക്കെ കാണാം, മുഴുവൻ വിസ്തരിച്ച് കാണുന്നില്ല. അങ്ങനെ കാണാൻ പോയാൽ ഒരുപാട് ഡീറ്റെയിലേക്ക് പോകേണ്ടി വരും. എല്ലാമൊന്നും ആവശ്യവുമില്ല. അന്നത്തെ കാലത്തുണ്ടായിരുന്ന പല എതിരഭിപ്രായങ്ങളെ കർമ്മകാണ്ഡം മുഖ്യമായി കൊണ്ടു നടന്നിരുന്ന ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു, പുരോഹിത വർഗത്തിന്റെ മുഖ്യന്മാരായിട്ടുള്ള ആളുകൾ. കർമ്മകാണ്ഡത്തിനാണ് അവർ വൈദികമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രാധാന്യം കൊടുത്തത്. അപ്പൊ അവരെ കൂടുതലായിട്ട് നേരിടേണ്ടിയിരുന്നു ആചാര്യ ഭഗവത്പാദർക്ക്. അവരാണ് ആചാര്യ ഭഗവത്പാദരുടെ മുമ്പിൽ ഏറ്റവും അധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചവർ. ഈ വൈദിക ധർമ്മത്തിന്റെ അകത്ത് തന്നെയുള്ള എതിരഭിപ്രായം കർമ്മകാണ്ഡികളുടേതായിരുന്നു. മറ്റ് പുറത്തുള്ളതായിട്ടുള്ള അഭിപ്രായങ്ങൾ ബൗദ്ധം, ജൈനം, അല്ലെങ്കിൽ കാബാലികം, അല്ലെങ്കിൽ മറ്റ് സാംഖ്യം, യോഗം, ന്യായം, വൈശേഷികം എന്നൊക്കെയുള്ള ദർശനങ്ങൾ, ഇവരുടെയൊക്കെ അഭിപ്രായങ്ങളുണ്ട്. അതൊന്നും വലിയ സാരമുള്ളതായിരുന്നില്ല. ഏറ്റവും പ്രധാനമായിട്ടുള്ള എതിരാളികൾ വേദാന്തികൾക്ക് ഈ വേദ സമ്പ്രദായത്തിൽ തന്നെയുള്ള കർമ്മകാണ്ഡത്തിലുള്ളവരായിരുന്നു. പ്രാഭാകരമതം, ഭാട്ടമതം എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് കാലത്ത് ഈ കർമ്മകാണ്ഡത്തെ പ്രമാണമായി അവതരിപ്പിച്ചു കൊണ്ടിരുന്ന, മനുഷ്യജീവിതം സ്വർഗപ്രാപ്തിക്കുള്ളതാണെന്ന് വാദിച്ചു കൊണ്ടിരുന്ന അനേക കർമ്മങ്ങൾ ചെയ്ത്, വൈദിക കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം യാവത് ജീവേത് അഗ്നിഹോത്രം ജുഹുയാദ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മരണം വരെ അഗ്നിഹോത്രം ചെയ്യണം, അഗ്നിഹോത്രം ഉപേക്ഷിച്ചുകൂടാ എന്ന് വാദിച്ചുകൊണ്ട് കർമ്മകാണ്ഡികളായിരുന്ന ആളുകളുടെ ആ വാദങ്ങളായിരുന്നു ഏറ്റവും സനാതനധർമ്മത്തെ എന്താ പറയുക, പിടിച്ചൊലച്ചുകൊണ്ടിരുന്നത്, അതിനെ അധപ്പതിപ്പിച്ചുകൊണ്ടിരുന്നത്. മുഖ്യ ലക്ഷ്യം, സനാതനധർമ്മത്തിന്റെ മുഖ്യ ലക്ഷ്യം സ്വർഗമല്ല, കർമ്മങ്ങളെ കൊണ്ടുള്ളതായിട്ടുള്ള ഭോഗങ്ങളല്ല, കർമ്മങ്ങൾ കൊണ്ട് നേടുന്ന ലോകങ്ങളല്ല സനാതനധർമ്മത്തിന്റെ പരമലക്ഷ്യം. നാസ്തി അകൃത കൃതേന എന്ന ഉപനിഷത്ത് വചനം മറന്നുകൊണ്ട് യദ്യത് കൃതം തത്തത് നശ്യം. നമ്മൾ കാലത്തിലും ദേശത്തിലും ചെയ്യുന്ന കർമ്മങ്ങൾക്ക് കാലത്തിലും ദേശത്തിലും ഉള്ളിൽപ്പെടുന്നതായിട്ടുള്ള ഫലമേ ലഭിക്കുള്ളൂ, അനന്തമായിട്ടുള്ള ഫലം ലഭിക്കുകയില്ല. As the cause so the effect. കാരണത്തിനനുസരിച്ചിരിക്കും കാര്യം. അപ്പൊ കാരണമായിട്ടുള്ള കർമ്മം കാലദേശത്തിനകത്തുള്ളതാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഫലവും കാലദേശത്തിനകത്ത് ഒതുങ്ങുന്നതാണ്. അനന്തമായിട്ടുള്ള ഫലം ലഭിക്കുകയില്ല. അത് സ്ഥാപിച്ച് കൊടുക്കലാണ് ഇവിടെ ആചാര്യ ഭഗവത്പാദർ ചെയ്യുന്നത്. അപ്പൊ അനന്തമായിട്ട് സ്വർഗത്തിൽ ചെന്നിരിക്കാനാവില്ല. പുണ്യം ക്ഷയിച്ചാൽ വീണ്ടും ഭൂമിയിലേക്ക് വരണം, വീണ്ടും പഴയ ചക്രത്തിൽ കറങ്ങണം. പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം. ഈ സംസാര ചക്രത്തിൽ നിന്ന് കർമ്മം അനുഷ്ഠിക്കുന്നവർക്ക് മോചനമുണ്ടാവുകയില്ല. അവരെന്നും ഈ സംസാര ചക്രത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കും എന്ന് ആചാര്യ ഭഗവത്പാദർ ഉറപ്പിച്ച് സ്ഥാപിച്ചു കൊടുക്കുകയാണ് ഇവരെ ആ ചിന്തയിൽ നിന്ന് മോചിപ്പിക്കാൻ. നിർവേദമായാത് നാസ്തി അകൃത കൃതേന, നിർവേദം പ്രാപിക്കണം, നിവൃത്തിയിലേക്ക് വരെ ഈ പ്രവൃത്തിയോടുള്ളതായിട്ടുള്ള കമ്മിറ്റ്മെന്റ് വേണ്ട. വൈദിക കർമ്മങ്ങളോട് നമുക്ക് മരണം വരെ കമ്മിറ്റ്മെന്റ് ഇല്ല. വൈദിക കർമ്മങ്ങളും ഉപേക്ഷിക്കേണ്ടവയാണ്. ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണോ പോൾ വാൾട്ട് ചാടുമ്പോ ആ പോള് ഏതുവരെ സഹായിക്കും? ആ ബാറിന്റെ മുകളിലേക്ക് ഈ ചാടുന്ന ആളെ കുതിച്ചു പൊങ്ങാൻ ആ ഉയരത്തിലേക്ക് എത്തുന്നത് വരേക്കും ഏതിന്റെ സഹായം ആവശ്യമാണ്? ഈ പോളിന്റെ ആവശ്യമുണ്ട്. അതുവരേക്കും പോള് വിലപിടിച്ചതാണ്. ആ പോളിന്റെ ബലം നല്ലോണം നോക്കണം, അത് പിടിക്കേണ്ട രീതി നല്ലതുപോലെ നോക്കണം, അതിന്റെ എല്ലാ മര്യാദകളും പാലിക്കണം. അതിന് വിലയില്ല എന്ന് പറഞ്ഞിട്ട് അതിനെ കെയർലെസ് ആയിട്ട് കൈകാര്യം ചെയ്യാൻ പാടുള്ളതല്ല. അത് ഉപേക്ഷിക്കാനുള്ളതാണെന്ന് പറഞ്ഞിട്ട് അതിനെ അങ്ങനെയുള്ള എന്താ പറയുക കെയർലെസ് ആയിട്ട് കൈകാര്യം ചെയ്യാൻ പാടുള്ളതല്ല. നല്ല ഉത്തമമായിട്ടുള്ള പോള് തന്നെ ആയിരിക്കണം മുകളിലേക്ക് പൊങ്ങാൻ സഹായിക്കുന്നത്. അപ്പോ ആ ഓടി വരുമ്പോ കയ്യിൽ പോള് ഭദ്രമായി തന്നെ പിടിച്ചിരിക്കണം. പൊങ്ങുമ്പോ ഈ പോളിൽ കുത്തിയിട്ടാണ് ബാലൻസ് ചെയ്ത് മുകളിലോട്ട് ആ ഓടി വന്നതിന്റെ മൊമെന്റം കൊണ്ട് മുകളിലോട്ട് പൊങ്ങുന്നത്, മുന്നോട്ടായുന്നത്. ആ മുന്നോട്ടാഞ്ഞ് ആ ബാറിന്റെ മുകളിലേക്ക് ബാലൻസ് ആയി കഴിഞ്ഞാൽ താൻ ഇനി അപ്പുറത്തേക്കാണ് മറിഞ്ഞു വീഴുക, ചാടുക എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ ഈ കയ്യിലുള്ള പോളിനെ വലിച്ചെറിയണം, വിപരീത ദിശയിലേക്ക് തട്ടിക്കളയണം. അല്ലെങ്കിൽ ആ പോള് ബാറിൽ വീണാൽ ഫൗളായി. അപ്പൊ ഉപേക്ഷിക്കണം. ഇത്രയും നേരം എന്നെ ഇത്രയും ഉയരത്തിലേക്ക് പൊക്കിയതാണ് ഈ പോള്, അതുകൊണ്ട് ഇതെനിക്ക് പ്രിയപ്പെട്ടതാണ്, വിലപിടിച്ചതാണ്, ഇതിനെ ഞാൻ കളയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നാൽ അയാള് ചാട്ടം പഴയ്ക്കും, പരാജയപ്പെടും, അയാൾക്ക് സമ്മാനം കിട്ടില്ല, അയാള് ഫൗളാവും, അല്ലേ? എത്ര പ്രിയപ്പെട്ടതായിക്കോട്ടെ, സ്വർണം കെട്ടിയ പോളായിക്കോട്ടെ, തൽക്കാലം മറുകണ്ഠം ചാടുമ്പോ ഇപ്പുറത്തേക്ക് അതിനെ കളഞ്ഞേ പറ്റൂ. ഇനി പിന്നാലെ വരുന്നവരത് ഉപയോഗിച്ചോട്ടെ. നമ്മളപ്പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യം കഴിഞ്ഞു, പിന്നാലെ വരുന്നവരതെടുത്ത് ഉപയോഗിച്ചോട്ടെ. അതുപോലെയാണ് വൈദിക ധർമ്മവും. വൈദികങ്ങളായ കർമ്മങ്ങളെല്ലാം നമ്മൾ അനുഷ്ഠിക്കുന്ന ഏത് സാധനകളായിക്കോട്ടെ, നമ്മളിപ്പോ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ഏത് സാധനകളായിക്കോട്ടെ, പാരായണങ്ങളായിക്കോട്ടെ, ക്ഷേത്രദർശനങ്ങളായിക്കോട്ടെ, നാമജപങ്ങളായിക്കോട്ടെ, ഏത് സാധനകളും ഒരു അളവെത്തുമ്പോൾ, ഒരു ലക്ഷ്യത്തിനടുത്തെത്തുമ്പോൾ അതൊക്കെ കൊഴിഞ്ഞു പോകും, പോകണം. അത് ഭാരമാവാൻ പാടുള്ളതല്ല. അത് നമ്മളെ ബന്ധിക്കാൻ പാടില്ല. അത് സ്വർണ്ണച്ചങ്ങലയായി മാറരുത്. ഒരു സാധന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാള്, നിത്യവും സഹസ്രനാമം ജപിക്കുന്ന ഒരാള് എന്ന് വിചാരിക്കുക. അയാൾക്ക് ഒരു അളവ് എത്തിക്കഴിഞ്ഞാൽ, ഒരു ഔന്നത്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ സഹസ്രനാമം ജപിച്ചില്ലെങ്കിലും അയാളുടെ ശാന്തി നഷ്ടപ്പെടാൻ പാടുള്ളതല്ല.
അയാളുടെ ശാന്തി നഷ്ടപ്പെടാൻ പാടുള്ളതല്ല. അങ്ങനെ നഷ്ടപ്പെട്ടാൽ അയാൾ ഇത്രയും കാലം ജപിച്ചതിന്റെ ഫലമൊക്കെ പോയി. ദിവസവും ക്ഷേത്ര ദർശനം ചെയ്യുന്നതായിട്ടുള്ള ഒരാൾ, ഇതപ്പോ കൊറോണ കാലത്ത് ക്ഷേത്ര ദർശനം പറ്റുന്നില്ല, എന്ത് ചെയ്യും? ഫ്രസ്ട്രേറ്റഡ് ആവാൻ പാടുവോ? ഡിപ്രസ്ഡ് ആവാൻ പാടുവോ? ആത്മഹത്യ ചെയ്യാൻ പാടുവോ അതിന്റെ പേരില്? ക്ഷേത്ര ദർശനം സാധിച്ചില്ലെങ്കിലും നമ്മുടെ ശാന്തിക്ക് ഒരു കുറവും ഉണ്ടാവരുത്. ശാന്തി നിലനിർത്താൻ കഴിയണം. പാരായണങ്ങൾ ചെയ്യുന്നവർക്ക് ഒരു ദിവസം പാരായണം ചെയ്തില്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാവാൻ പാടുള്ളതല്ല. ആ ഒരു എന്താ പറയുക, ബന്ധനത്തെ ജയിച്ചിരിക്കണം. അതൊരു ബന്ധനമാവരുത്. ഒരു അളവിൽ എത്തിക്കഴിഞ്ഞാൽ, ഒരു ഔന്നത്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ പതുക്കെ പതുക്കെ കൊഴിഞ്ഞു പോകും, പോകണം. അതുകൊണ്ട് വിരോധമൊന്നും വിചാരിക്കണ്ട, വിഷമമൊന്നും വിചാരിക്കണ്ട. ഉർവാരുകമിവ ബന്ധനാത്, മൂത്ത് പഴുക്കുമ്പോ കുമ്പളങ്ങയുടെ ഞെട്ടറ്റ് പോകുന്നത് പോലെ മൂത്ത് പാകം വന്നതായിട്ടുള്ള നാളികേരത്തിന്റെ ഉള്ളിലെ വെള്ളമൊക്കെ വറ്റി കൊട്ടത്തേങ്ങ കുടുങ്ങുന്നത് പോലെ നമ്മളും ഈ പറഞ്ഞ ധർമ്മങ്ങളിൽ നിന്ന് കർമ്മങ്ങളിൽ നിന്നൊക്കെ ഒരു പ്രായമെത്തുമ്പോൾ, ഒരു കുറേ കാലം അഭ്യസിച്ച് കഴിയുമ്പോൾ അതിൽ നിന്നൊക്കെ വിട്ടുപോരണം, ഫ്രീ ആവണം. അതിനെയാണ് വേദം നിർവേദമായാത് നാസ്തി അകൃത കൃതേന. തീർച്ചയായിട്ടും it will take some time to reach that level. തീർച്ചയായിട്ടും ഡെഫിനറ്റ് ആയിട്ടും അത് ആ ടൈം എടുക്കണം, എടുത്തോട്ടെ. അത് മെച്യൂർ ആവണം. കാലം കൊണ്ട് തന്നെ മെച്യൂർ ആവേണ്ടത്, അല്ലാതെ പെട്ടെന്നൊരു മെച്യൂരിറ്റി ഞെക്കി പഴുപ്പിക്കേണ്ട കാര്യം ഇല്ല. ഞെക്കി പഴുപ്പിച്ചാൽ ശരിയാവില്ല, കേടുവന്നു പോവുകയുള്ളൂ. അതുകൊണ്ട് ടൈം എടുത്ത് മെച്യൂർ ആവുക, ടൈം എടുത്ത് തന്നെ മെച്യൂർ ആവണം, മെച്യൂറായിട്ട് കൊഴിഞ്ഞു പോകണം. പക്ഷെ അപ്പോൾ അസ്വസ്ഥത ഉണ്ടാവാൻ പാടില്ല. ഈ അറിവുണ്ടാവണം, ഈ വിഷൻ ഉണ്ടാവണം. എനിക്ക് ഇപ്പോൾ ഇതൊന്നും ചെയ്യാൻ തോന്നുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടിക്കാലത്ത് ചെയ്തിരുന്ന ഗുണഗോഷ്ഠം ഇപ്പോഴോ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ചൊല്ലാൻ തോന്നുന്നുണ്ടോ? കുട്ടിക്കാലത്ത് ചെയ്തുകൊണ്ടിരുന്നതായിട്ടുള്ള അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര, പുണർതം, പൂയ എന്ന് പറഞ്ഞ് നാളുകൾ 27, മാസങ്ങൾ 12, തിഥികൾ 15 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതൊക്കെ ഇപ്പൊ ചൊല്ലാറുണ്ടോ?
അപ്പൊ അത് ആവശ്യം കഴിയുമ്പോഴേ അത് കൊഴിഞ്ഞു പോവുള്ളൂ. അതില് വേണ്ട ഇരുത്തം വരുന്നത് വരെ അത് വേണം. ഗുണഗോഷ്ഠം പഠിക്കുന്നത്, അത് ദിവസവും ചൊല്ലുന്നത്, എപ്പോ ചോദിച്ചാലും 16 16 256 എന്ന് പറയാറാവണം. അത് ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും പറയാറായാൽ പിന്നെ 0 2 2 4 3 2 6 എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അതുപോലെയാണ് വൈദിക ധർമ്മവും. അല്ലാതെ മരണം വരെ വൈദിക ധർമ്മം ചെയ്യേണ്ടതില്ല. അതിനെയാണ് വേദം നിർവേദം എന്ന് പറഞ്ഞത്. നിർവേദമായാത്, നിർവേദം എന്നാൽ വൈരാഗ്യം എന്ന് സാധാരണ ആളുകൾ വ്യാഖ്യാനിക്കും. ആ വൈരാഗ്യം എന്നുള്ളതിന്റെ ശരിയായ അർത്ഥം എന്താണ്? നിർവേദം, വേദങ്ങളിൽ നിന്ന് പോലും നിർഗമിച്ച അവസ്ഥ, വൈദിക കർമ്മങ്ങളിൽ നിന്ന് പോലും നിർഗതനായ അവസ്ഥ. വേദങ്ങൾ പോലും അവനിൽ നിന്ന് നിർഗമിക്കും, കൊഴിഞ്ഞു പോകും. വൈദിക ധർമ്മം പോലും അവനിൽ നിന്ന് വിട്ടുപോകും. അപ്പൊ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ഇങ്ങനെ എന്നും കർമ്മം ചെയ്തുകൊണ്ടിരിക്കലല്ല, സ്വാതന്ത്ര്യമാണ് ലക്ഷ്യം. ആ സ്വാതന്ത്ര്യം കിട്ടുന്നത് വരേക്കേ ഇതിന്റെയൊക്കെ ആവശ്യമുള്ളൂ. ഈ പോൾവാട്ട് കുതിച്ചുയരുന്നത് വരേക്കേ ആ പോളിന്റെ ആവശ്യമുള്ളൂ എന്നതുപോലെ ആ പരമമായിട്ടുള്ള സ്വാതന്ത്ര്യത്തിലേക്ക്, സ്ഥിതപ്രജ്ഞതയിലേക്ക്, ജീവൻ മുക്താവസ്ഥയിലേക്ക് എത്തുന്നത് വരേക്ക് ഈ പടികളുടെയൊക്കെ ആവശ്യമുള്ളൂ. ആ ഔന്നത്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പടി ഇറങ്ങി കയറിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് വേദാന്ത സിദ്ധാന്തം. ഇതാണ് വേദാന്ത സിദ്ധാന്തം. ഇത് ആചാര്യ ഭഗവത്പാദര് ഉറപ്പിക്കും. അദ്ദേഹം ഊട്ടി ഉറപ്പിക്കും. അദ്ദേഹം ന്യായങ്ങളിലൂടെ ഉറപ്പിക്കും, പ്രമാണങ്ങളിലൂടെ ഉറപ്പിക്കും. വൈദിക വേദമന്ത്രങ്ങൾ തന്നെ അദ്ദേഹം പ്രമാണമായി ഉദ്ധരിച്ച് വേദങ്ങളെ അതിക്രമിക്കാൻ വേദമന്ത്രങ്ങളെ തന്നെ നമുക്ക് കാണിച്ചു തരും. അങ്ങനെ കർമ്മകാണ്ഡങ്ങൾക്കെല്ലാം അതീതരായി, എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മുക്തരായി, പൂർണ്ണ സ്വാതന്ത്ര്യത്തിൻ്റെതായിട്ടുള്ള ആനന്ദത്തിൻ്റെതായിട്ടുള്ള ആ ജീവൻ മുക്തി അവസ്ഥയിലേക്ക് മനുഷ്യനെ ഉയർത്തുന്നതാണ് സനാതനധർമ്മം. അത് ഇവിടെ തന്നെ സാധിക്കേണ്ടതാണ്. ഈ മനുഷ്യജന്മത്തിൽ ഇവിടെ സാധിച്ചില്ലെങ്കിൽ വേറെ എവിടെ പോയിട്ടും സാധിക്കുന്നതുമല്ല. അതുകൊണ്ട് ഇവിടെ തന്നെ സാധിക്കണം. ഇഹ ചേദവേദീദത സത്യമസ്തി ന ചേദ് ഇഹ വേദീദ് മഹതീ വിനഷ്ടി. ഉപനിഷത്ത് ഗർജിക്കുന്നു.
ഇവിടെ അറിയണം. ഇവിടെ അറിഞ്ഞില്ലെങ്കിൽ, ഈ മനുഷ്യജന്മം കൊണ്ട് അറിഞ്ഞില്ലെങ്കിൽ വേറെ ഏത് സ്വർഗത്തിൽ പോയിട്ടും അറിയാൻ പോകുന്നില്ല. സ്വർഗമൊക്കെ ഭോഗഭൂമികകളാണ്, ഭ്രമിപ്പിക്കുന്ന ലോകങ്ങളാണ്. അവിടെയുണ്ട് പ്രശ്നങ്ങൾ, മത്സരങ്ങളൊക്കെ. അതുകൊണ്ട് സ്വർഗത്തിലേക്കല്ല പോകേണ്ടത്. ഈ മനുഷ്യജന്മമാണ് ഏറ്റവും വിശേഷമായത്, ഏറ്റവും വിലപിടിച്ചത്. ഇവിടെയാണ് അറിയേണ്ടത്, ഇവിടെയാണ് മോക്ഷം പ്രാപിക്കേണ്ടത്. ഇഹൈവ അത്രൈവ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ, അദ്യയേവ, ഇന്ന് തന്നെ. അതാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ ഉറപ്പിച്ച് പറയുന്നത്. അല്ലാതെ ഏതോ ലോകത്ത് പോയി സാധിക്കാനുള്ളതല്ല സനാതനധർമ്മത്തിന്റെ മോക്ഷം, വേദാന്തത്തിന്റെ മോക്ഷം. വേദാന്തത്തിലെ മോക്ഷം ഇവിടെ തന്നെ അനുഭവിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. യാതൊരു ബന്ധനങ്ങളുമില്ലാത്ത, ഒന്നിനെയും ആശ്രയിക്കാത്ത, തന്റെ സ്വരൂപത്തിൽ ആനന്ദമാണ് തന്റെ സ്വരൂപം എന്ന് അറിഞ്ഞ് അതിലുറച്ച് ആ പൂർണ്ണതയിൽ നിർവൃതനായി സ്ഥിതപ്രജ്ഞനായി ദുഃഖലേശമില്ലാതെ ഇരിക്കുന്ന അവസ്ഥയാണ് ഒരു മനുഷ്യ ജീവിതത്തിന്റെ സാഫല്യം. ഒരു ജ്ഞാനി എന്ന് പറയുന്നവൻ, അതാണ് മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും പരമമായിട്ടുള്ള കാഷ്ടയാണ് ഒരു ജ്ഞാനിയുടെ അവസ്ഥ. അങ്ങനെയുള്ള ഒരു ജ്ഞാനിയാണ് ശങ്കരാചാര്യർ. അങ്ങനെയുള്ള ഒരു മഹാത്മാവാണ് രമണ മഹർഷി. മനുഷ്യജന്മത്തിന്റെ പൂർണ്ണതയെ പ്രാപിച്ചവരാണ് ഇവരൊക്കെ. ഇനി ഇതിനപ്പുറത്തേക്ക് പോകാനൊന്നുമില്ല. ഇതിനപ്പുറത്തേക്കൊരു ബ്രഹ്മപദവിയുമില്ല, ഇതിനപ്പുറത്തേക്കൊരു ഇന്ദ്രപദവിയുമില്ല, എവിടെയും പോകേണ്ട ആവശ്യമില്ല. രമണ മഹർഷിയുടെ കാൽക്കൽ വരും ബ്രഹ്മദേവനും ഇന്ദ്രനും വന്ന് നമസ്കരിക്കും. രമണ മഹർഷിയെ പോലെയുള്ള സ്ഥിതപ്രജ്ഞന്മാരുടെ മുമ്പിൽ ബ്രഹ്മാവിന്റെ ആനന്ദവും ഇന്ദ്രന്റെ ആനന്ദവുമൊക്കെ നിസ്സാരങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ ഈ മനുഷ്യജന്മത്തിൽ ആ പൂർണ്ണ സ്വാതന്ത്ര്യം, ആനന്ദസ്വരൂപം, അത് ഇവിടെ പ്രാപിക്കാനുള്ളതാണ്. ഇതാണ് സനാതനധർമ്മത്തിന്റെ ഭേരി മുഴക്കിക്കൊണ്ട് നമ്മൾ അറിയിക്കേണ്ട വിഷയം. ഇതാണ് വേദാന്ത ഡിണ്ടിമ. ഡിണ്ടിമ എന്ന് പറഞ്ഞാൽ ഭേരി അർത്ഥമാണ്. വേദാന്തത്തിന്റെ ഭേരി മുഴക്കം, ഇതാണ് പറയാനുള്ളത്.